വേങ്ങൂർ ആയുവൈദ്യ ആയുർവേദ ചികിത്സാലയത്തിൽ കർക്കിടക ചികിത്സ ആരംഭിച്ചു. വേങ്ങൂർ ജംഗ്ഷനിൽ മാർക്കൗമ സ്കൂളിന് എതിർവശത്താണ് ഈ സ്ഥാപനം. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ചികിത്സാ രീതികളാണ് പൊതുവെയുള്ള അവലംബം. അകത്തേക്ക് കഴിക്കുന്ന മരുന്നുകൾക്കൊപ്പം ഉഴിച്ചിൽ മാർഗവും കർക്കിടക ചികിത്സയുടെ ഭാഗമാണ്. ആരോഗ്യമേഖലയിൽ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് സാധാരണക്കാർക്ക് ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പു നൽകുന്ന വിശ്വാസ്യതയാണ് ആയുവൈദ്യ എന്ന ആയുർവേദ ചികിത്സാലയം. വേങ്ങൂർ ജംഗ്ഷനിൽ മാർക്കോമ സ്കൂളിന് എതിർവശത്തുള്ള ഫെഡറൽ ബാങ്ക് കോമ്പൗണ്ടിലെ സ്വന്തം ബിൽഡിംഗിലാണ് ആയുവൈദ്യ ആയുർവേദിക് ട്രീറ്റ്മെന്റ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഈ ചികിത്സാലയത്തിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കർക്കിടക ചികിത്സയ്ക്ക് തുടക്കമായി. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ചികിത്സാ രീതികളാണ് പൊതുവെയുള്ള അവലംബം. അകത്തേക്ക് കഴിക്കുന്ന മരുന്നുകൾക്കൊപ്പം ഉഴിച്ചിൽ മാർഗവും കർക്കിടക ചികിത്സയുടെ ഭാഗമാണ്. ഒപ്പം കർക്കിടക കഞ്ഞിയുടെ കിറ്റും ഇവിടെ നിന്ന് ലഭിക്കും. ഫുൾ ബോഡി മസാജിന് ഒരു ദിവസത്തേക്ക് ആയിരത്തി എണ്ണൂറ് രൂപയും പതിനാല് ദിവസത്തേക്ക് ഇരുപത്തി ഓരായിരം രൂപയുമാണ് ചിലവ് വരിക. മൂന്ന് ദിവസത്തേക്ക് നാലായിരത്തി അഞ്ഞൂറ്, അഞ്ച് ദിവസത്തേക്ക് എണ്ണായിരം, ഏഴ് ദിവസത്തേക്ക് പന്ത്രണ്ടായിരം എന്നിങ്ങനെയാണ് തുക നിശ്ചയിച്ചിട്ടുള്ളത്. സ്റ്റീം ബാത്തിനും ഇതേ നിരക്കുകളാണ് ഈടാക്കുന്നത്. കിഴിക്ക് അഞ്ച് ദിവസത്തേക്ക് എണ്ണായിരം, ഏഴ് ദിവസത്തേക്ക് പന്ത്രണ്ടായിരം, പതിനാല് ദിവസത്തേക്ക് ഇരുപത്തോരായിരം രൂപയും ചെലവാകും. നസ്യം, ശിരോധാര എന്നീ ചികിത്സകൾക്ക് ഏഴ് ദിവസത്തേക്ക് പന്ത്രണ്ടായിരം രൂപയും പതിനാല് ദിവസത്തേക്ക് ഇരുപത്തോരായിരം രൂപയും ചെലവ് വരും. പത്ത് വർഷത്തിലധികമായി ആയുർവേദ ചികിത്സ നടത്തിവരുന്ന സർട്ടിഫൈഡ് ന്യൂട്രീഷനിസ്റ്റും B A M S, M S, C D F S M ബിരുദങ്ങൾ നേടിയിട്ടുള്ള ആയുർവേദ ഡോക്ടറുമായ എലിസബത്ത് മാത്യു ആണ് ആയുവൈദ്യയുടെ ഫൗണ്ടർ. വീട്ടിലിരുന്നു കൊണ്ട് വാട്സപ്പ് വഴി ഡോക്ടറോട് സംസാരിച്ചോ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഏതു ഭാഗങ്ങളിൽ നിന്നായാലും വെബ്സൈറ്റ് വഴിയോ ഗൂഗിൾ മീറ്റ് ഉപയോഗിച്ചോ ഓൺലൈനായി ഡയഗ്നോസിസ് നടത്തി ചികിത്സയുടെ ആദ്യഘട്ടങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നതാണ് ആയുവൈദ്യയുടെ ഏറ്റവും വലിയ സവിശേഷത. രോഗികളുടെ ശാരീരിക പ്രത്യേകതകൾ മനസ്സിലാക്കിയാണ് കർക്കിടക ചികിത്സകൾ നടപ്പിലാക്കുക എന്ന് ഡോക്ടർ എലിസബത്ത് മാത്യു മീഡിയ സിറ്റിയോട് പറഞ്ഞു.
വേങ്ങൂരിൽ പ്രവർത്തിക്കുന്ന ആയുവൈദ്യ ആയുർവേദ ക്ലിനിക്കിൽ നാളെ തൊട്ട് കർക്കിടക ചികിത്സകൾ ആരംഭിക്കുകയാണ്. കൂടിയ ചൂടിൽ നിന്നും മാറി മഴ പെയ്തു തുടങ്ങുമ്പോൾ ഭൂമിക്കും ഒപ്പം നമ്മളുടെ ശരീരത്തിനും പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പൊതുവെ ശരീരത്തിന്റെ ബലം കുറയുന്നതായാണ് കാണുന്നത്. വിശപ്പിനും ഒപ്പം ഒപ്പം ദഹന പ്രക്രിയയ്ക്കും ചില ബുദ്ധിമുട്ടുകൾ വരുന്നതായി നാം കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആഹാര രീതികളിലും ആഹാരത്തിലും ജീവിതശൈലിയിലും ചില ക്രമീകരണങ്ങൾ വരുത്തേണ്ടത് ആവശ്യമാണ്. ഇതിനോടൊപ്പം ചില ആയുർവേദ ചികിത്സാ രീതികളും കൂടെ ഉൾക്കൊള്ളുന്നു. ഇതെല്ലാം ചേർന്നതാണ് കർക്കിടക ചികിത്സ എന്ന് പറയുന്നത്.
ദഹന പ്രക്രിയയുടെ തകരാറുകൾ പരിഹരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഔഷധക്കഞ്ഞി, എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഔഷധക്കഞ്ഞി കർക്കിടക ചികിത്സയുടെ ഭാഗമായി മാറുന്നത്. നമ്മളുടെ വിശപ്പിനെ കൂട്ടുവാനും നമ്മൾ കഴിക്കുന്ന ആഹാരം ശരിയായി ദഹിക്കപ്പെടാനുമുള്ള മരുന്നുകൾ ചേർന്നതാണ് ഔഷധക്കഞ്ഞി എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. നാം പൊതുവെ കഴിച്ചു ശീലിച്ച അരിയോ അല്ലെങ്കിൽ ഞവര അരിയിലോ മരുന്നുകളിട്ട് വേവിച്ച് ആണ് നാം ഔഷധക്കഞ്ഞി കഴിക്കുന്നത്.
പിഴിച്ചിൽ, ഉഴിച്ചിൽ, ധാര, കിഴി, വമനം, വിരേചനം, വസ്തി മുതലായവ അടങ്ങിയ പഞ്ചകർമ്മ ചികിത്സയുടെ പ്രത്യേകതകളെക്കുറിച്ചും ഡോക്ടർ എലിസബത്ത് വിശദീകരിച്ചു. പഞ്ചകർമ്മ ചികിത്സ കൂടാതെ spine and joint, skin diseases, weight management, beauty and wellness, women's health, പ്രസവരക്ഷ, അസ്ഥി സന്ധി വേദനകൾ, സന്ധിവാതം, ഉണങ്ങാത്ത മുറിവുകൾ, ആമവാതം, സ്ത്രീരോഗങ്ങൾ, അമിതവണ്ണം, ചുമ, ശ്വാസം മുട്ട്, വെരിക്കോസ് വെയിൻ എന്നിവയെല്ലാം വൈദ്യശാസ്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനൊപ്പം ഡയറ്റ് കൗൺസിലിംഗും ഡയറ്റ് പ്ലാനിംഗും ആയുവൈദ്യ ചികിത്സാ കേന്ദ്രത്തിൽ ലഭ്യമാണ്.
ഈ മരുന്നുകൾ നമ്മളുടെ ശരീരത്തിൽ ചെല്ലുന്നത് വഴി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വിശപ്പിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കാര്യമായി നമ്മളുടെ ആരോഗ്യത്തെ ബാധിക്കാതെ നമ്മളുടെ വിശപ്പിനെ നിലനിർത്തി നാം കഴിക്കുന്ന ആരോഗ്യം ശരിയായി, ആഹാരം ശരിയായി ദഹിക്കപ്പെടുവാൻ ഈ ഔഷധ കഞ്ഞി കൊണ്ട് നമുക്ക് സഹായകമാകുന്നു. പൊതുവെ ശരീരത്തിന്റെ ബലം കുറയുന്നു എന്ന് നാം പറയുമ്പോൾ ഇത് ഓരോരുത്തരുടെ ശരീരത്തിലും അത് വ്യത്യസ്തമായാണ് പ്രതിഫലിക്കുന്നത്. ഒരാൾക്കൊരു നിശ്ചിതമായ രോഗമുണ്ടെങ്കിൽ ആ രോഗലക്ഷണങ്ങൾ കൂടുന്നതായും മറ്റു ചിലർക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ ഏറുന്നതായുമാണ് കർക്കിടകത്തിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക ചികിത്സ വ്യക്തി അധിഷ്ഠിതമാണ്. ഓരോ വ്യക്തിക്കും അവരുടെ പ്രായത്തിനും രോഗത്തിനും രോഗലക്ഷണങ്ങൾക്കും ചേർന്ന് അനുസരിച്ചായിരിക്കും കർക്കിടക ചികിത്സ നിശ്ചയിക്കുന്നത്. ഏഴ് ദിവസത്തെ ചികിത്സാ രീതിയാണ് പൊതുവെ നാം കർക്കിടക ചികിത്സയിൽ ചെയ്യാറുള്ളത്. മരുന്നുകളിട്ട്, മരുന്നുള്ള എണ്ണകളിട്ട് അഭ്യംഗം ചെയ്ത് പലതരത്തിലുള്ള സ്വേദനങ്ങൾ, നാഡീസ്വേദമാകാം, സ്റ്റീം ബാത്ത് ആകാം, പലതരത്തിലുള്ള കിഴികളാകാം, നസ്യം പോലുള്ള ചികിത്സാ ക്രമങ്ങളാകാം. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കർക്കിടക ചികിത്സ നാം ചെയ്തു വരുന്നത്. കർക്കിടക ചികിത്സ ചെയ്യുന്നത് വഴി നമ്മളുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കൂട്ടി നമ്മളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി അടുത്ത ഒരു വർഷത്തേക്ക് നമ്മളുടെ ശരീരത്തെ ആരോഗ്യമുള്ളതായി സൂക്ഷിക്കുവാൻ കർക്കിടക ചികിത്സ നമ്മളെ സഹായിക്കുന്നു.
വിപുലമായ മരുന്നുകളുടെ ശേഖരം സജ്ജീകരിച്ചിട്ടുള്ള ഫാർമസിയും ആയുവൈദ്യ ആയുർവേദിക് ക്ലിനിക്കിനോടൊപ്പം പ്രവർത്തിക്കുന്നു.
Reception, rest area, consultation room, panchakarma treatment room, pharmacy എന്നിങ്ങനെ വിപുലവും വിശാലവുമായ സൗകര്യങ്ങളോടെയാണ് ആയുവൈദ്യ ആയുർവേദ ചികിത്സാലയം സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത്. ഒൻപത് ഒൻപത് നാല് ആറ് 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 മൂന്ന് ഒന്ന് ഒന്ന് രണ്ട് എന്ന ഫോൺ നമ്പറിലോ W W W dot Ayuvaidya dot com എന്ന വെബ്സൈറ്റ് മുഖേനയോ വേങ്ങൂർ ആയുവൈദ്യ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് സെന്ററിൽ ബന്ധപ്പെടാവുന്നതാണ്. കർക്കിടക ചികിത്സയുടെ ഭാഗമായി ആയുവൈദ്യ ആയുർവേദ ചികിത്സാലയം നൽകുന്ന പ്രത്യേക പരിചരണ രീതിയും പാക്കേജുകളും ഫീസ് നിരക്കിലുള്ള കുറവും ഇവിടേക്ക് ആളുകളെ ആകർഷിച്ചു കഴിഞ്ഞു. Business desk, Media City, Perumbavoor.